പിന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ സെൻറ്റർ ബാക്കായ മൈക്കിൾ സെബാക്കോ എന്ന അവരുടെ ഒരു ഫോറിൻ സെൻറ്റർ ബാക്ക് ഉണ്ട്. ആ താരത്തിന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അടുത്ത 3 വർഷത്തേക്ക് കരാർ നീട്ടിയിരിക്കാൻ. 32 വയസ്സുകാരനായ ഫോറിൻ സെൻറ്റർ ബാക്ക് മൈക്കിൾ സെബാക്കോ താരം നോർത്ത് ഈസ്റ്റിന് വേണ്ടി അത്യാവശ്യം നല്ല മികച്ചൊരു പ്രകടനം തന്നെയാണ് താരം കഴിഞ്ഞ സീസണിലൊക്കെയും അവരുടെ ഡിഫൻസിൽ വൻ മതിൽ പോലെ നിന്ന് കാഴ്ചവെച്ചത്. താരത്തിന് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തതിലൊന്നും പറയാൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് നല്ല മികച്ചൊരു പ്രകടനമാണ് താരം അവരുടെ ഡിഫൻസിൽ കാഴ്ചവെച്ചത്. മുന്നേറ്റ നേരെ ഗോൾ അടിച്ച് കൂട്ടുമ്പോൾ പുറകിൽ ഗോൾ വഴങ്ങിക്കഴിഞ്ഞാൽ ഗോൾ അടിച്ചതിന് പ്രയോജനമില്ല. അത് സുരക്ഷിതമായിട്ട് അല്ലാതെയും ഗോൾ അടിക്കുന്നുവെങ്കിൽ മറ്റ് ടീമുകൾ ഗോളടിക്കാതെ പ്രതിരോധത്തിൽ ഉരുക്കുകോട്ട പോലെ നിന്ന് അവരുടെ പ്രതിരോധ കോട്ട കാത്ത അവരുടെ ഫോറിൻ സെൻറ്റർ ബാക്കായ മൈക്കിൾ സെബാക്കോയ്ക്ക് 3 സീസണോടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കരാർ നീട്ടിയിരിക്കുകയാണ്. അവരുടെ പുതിയ ക്യാപ്റ്റൻ പദവിയിലേക്കും ഈ മൈക്കിൾ സെബാക്കോയെ അവർ എത്തിച്ചിരിക്കുകയാണ്. താരം പറഞ്ഞ ഈ താരത്തിന്റെ കൊച്ചുമക്കൾ എന്ന താരത്തിന്റെ മക്കൾ വരെയും ഇന്ത്യയിൽ വന്ന് അവരുടെ കീഴിൽ ട്രെയിനിങ്ങിന് വരും അല്ലെ വിടുമെന്നൊക്കെയാണ് താരം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ ഇന്ത്യൻ ഫുട്ബോൾ കളിക്കുന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പുതിയ ക്യാപ്റ്റനായ മൈക്കിൾ സെബാക്കോ ഒരു 3 സീസണോടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ അവരുടെ പ്രതിരോധ കോട്ടയ്ക്ക് ഉരുക്കിന്റെ കാവൽ നൽകും.